വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയണം. മൂന്നാമത്തെ ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തെ Thiruvalla judicial first class magistrate കോടതിയിൽ ഇന്ന് ഹാജരാക്കുകയാണ്. പ്രതിയെ ഹാജരാക്കണമെന്ന് കാണിച്ച് കഴിഞ്ഞ ദിവസം കോടതി പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ജാമ്യാപേക്ഷയിലും അന്വേഷണ സംഘം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലും കോടതിയുടെ ഉത്തരവ് ഇന്നുണ്ടാകും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതിയിൽ പരാതിക്കാരിയായ യുവതി വിദേശത്ത് നിന്ന് തലസ്ഥാനത്തെത്തിയതായാണ് സൂചന. ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഒരുപക്ഷെ അവർ രഹസ്യമൊഴി നൽകിയേക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എസ് ഐ ടിയുടെ സംരക്ഷണത്തിലാണ് ഇവരെന്നാണ് വിവരം. ശരണ്യ സ്നേഹജനും ഡാൻ കുര്യനും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം ഡാനിലേക്ക്. ഡാന്, ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് രാഹുലിന്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ജയിലിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നിപ്പോൾ ഈ പെൺകുട്ടി വൺ സിക്സ്റ്റി ഫോർ അനുസരിച്ച് പുതിയ മൊഴി കൂടി നൽകുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാകുമ്പോൾ, മജിസ്ട്രേറ്റിന് മുന്നിൽ അടക്കം ഹാജരാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അത് കുറച്ചുകൂടി ബലപ്പെടുത്തും ഈ കേസിനെ എന്നല്ലേ?
പ്രൊഡക്ഷൻ വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും Thiruvalla first class judicial magistrate കോടതിയിൽ ഇന്ന് രാവിലെ പത്ത് മണിയോടെ ഹാജരാക്കുക. അങ്ങനെയായിരുന്നു ഇന്നലെ ആ കോടതി നൽകിയ നിർദ്ദേശം, മജിസ്ട്രേറ്റ് നൽകിയ നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിലാകും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവല്ലയിലെ കോടതിയിലേക്ക് എത്തിക്കുക. അതായത് പഴുതടച്ച തെളിവുകൾ നിരത്തിക്കൊണ്ട് ആ കസ്റ്റഡിയിൽ വാങ്ങാനുള്ളൊരു നീക്കം ആണ് അന്വേഷണ സംഘം നടത്തുന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അടുത്ത കേസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ, ഒന്നാമത്തെ പരാതിയിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷ ഇരുപത്തിയൊന്നാം തീയതി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ആ കേസിലേക്ക് ബലം പകരുന്ന തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകൾ കൂടി അത് കൃത്യമായി കോടതിയിൽ അവതരിപ്പിക്കാനുള്ള നീക്കം പ്രോസിക്യൂഷൻ നടത്തുന്നുണ്ട്. അതായത് സിമിലർ കൈൻഡ് ഓഫ് ഒഫൻസ് ആണ് മൂന്ന് കേസുകളിലും നടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഇതുവരെ ലഭിച്ചിരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ അടക്കം കോടതിയിൽ കൈമാറും. അതോടൊപ്പം ആ ഗർഭചിത്രം നടത്തിയെന്നതിന് രണ്ട് കേസുകളിൽ കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്നതാണ് ഈ വിവാദങ്ങളിൽ, ഈ ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും വലിയൊരു വെല്ലുവിളി ഉണ്ടാക്കുന്നത്. അതായത് ആദ്യ കേസിൽ ആ യുവതിയുടെ ആ ഗർഭചിത്രം നടത്തിയതിന് പിന്നാലെ ചികിത്സ തേടിയ ഡോക്ടർമാരുടെ മൊഴി ആ കേസിൽ നിർണായകമായി മാറുമ്പോൾ, മൂന്നാമത്തെ പരാതിയിൽ ആ ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്തസാമ്പിൾ ആ പരിശോധനയ്ക്ക് അയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദേശ ഏജൻസി അയച്ച ഇമെയിൽ സന്ദേശം അടക്കമുണ്ട്. ആ യുവതിയുടെ കൈവശമുള്ള മറ്റ് ചില പ്രധാനപ്പെട്ട തെളിവുകളും ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വെല്ലുവിളിയായി മാറും എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അതേസമയം പ്രതിഭാഗം അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാർ അദ്ദേഹം പ്രധാനമായും മുമ്പോട്ട് വെക്കുന്ന ആക്ഷേപം, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധം എങ്ങനെ ബലാത്സംഗവും റേപ്പുമായി മാറും? ഈ ചോദ്യങ്ങളാണ് ആദ്യത്തെ മൂന്ന് പരാതികളുമായി ബന്ധപ്പെട്ടും പ്രതിഭാഗം അഭിഭാഷകർ ഉന്നയിക്കുന്നത്. പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അന്വേഷണ സംഘത്തോട് പറഞ്ഞത് ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു. അതിനുശേഷം ഇത്രയധികം നാളുകൾ പിന്നിട്ട് ഇപ്പോൾ ഈ പരാതിയുമായി വരുന്നത് തന്നെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുക, വേട്ടയാടുക, തന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്നതാണ് ആദ്യ പരാതിയിൽ ആവർത്തിച്ച അതേ കാര്യങ്ങൾ തന്നെ മൂന്നാമത്തെ പരാതിയിലും അന്വേഷണ സംഘത്തിന് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും രാഹുലിന്റെ ഈ വാദങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഖണ്ഡിക്കാൻ കഴിയുന്ന തെളിവുകൾ ആ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിയുമോ എന്നതാണ് ഇനി ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും കോടതിയിൽ ഈ കേസിന് നിയമസാധുത, ഈ പരാതിക്ക് നിയമസാധുത കൈവരണമെങ്കിൽ കൃത്യമായി ഇതിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് അഥവാ രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടത് അനിവാര്യമായ ഒരു ഘട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ കേസിൽ ആ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം കേസിൽ അങ്ങനെ ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ മൂന്നാമത്തെ കേസിൽ ഈ കേസിൽ രാഹുൽ അറസ്റ്റിലായ ഒരു പശ്ചാത്തലത്തിൽ അന്വേഷണ സംഘത്തിനെതിരെ വിമർശനം ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നേരിട്ട് പരാതി നൽകാതിരുന്ന ഒരു കേസിൽ തിടുക്കത്തിൽ നടപടിയെടുത്തത് മറ്റ് താല്പര്യങ്ങൾ കൊണ്ടാണ് ആണോ എന്നതാണ് ആ വിമർശനം. അതിന് മറുപടി നൽകേണ്ടത് അന്വേഷണ സംഘമാണ്. അതുകൊണ്ട് തന്നെയാണ് ചടുലമായ നീക്കങ്ങളിലേക്ക് അവർ ഇന്നലെ മുതൽ കടന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഈ യുവതിയുടെ രഹസ്യമൊഴി അടിയന്തരമായി തന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി അവർ മുമ്പോട്ട് പോകുന്നത്. അത് എസ് ഐ ടിയുടെ സംരക്ഷണത്തിലാണ് യുവതി എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. അങ്ങനെ ആ യുവതിയുടെ രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തി അതിന്റെ റിപ്പോർട്ട് കൂടി ആ കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. ഹൈക്കോടതിയിലടക്കം അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ സീൽ ചെയ്ത കവറിൽ സമർപ്പിക്കും പ്രോസിക്യൂഷൻ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പഴുതടച്ച ഒരു നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിൽ കുരുക്ക് മുറിക്കാനുള്ള നീക്കവുമായി പ്രോസിക്യൂഷനും പ്രത്യേക അന്വേഷണ സംഘവും കടക്കുമ്പോൾ പ്രതിഭാഗം മുമ്പോട്ട് വെക്കുന്ന ഇതൊരു ഉഭയസമ്മത സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു എന്ന് സ്ഥാപിക്കാനുള്ള നീക്കങ്ങളെ ഏത് തരത്തിലാകും കോടതി ഇനി നോക്കിക്കാണുക എന്നതാണ് ഈ കേസിൽ ശ്രദ്ധേയമായി മാറുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് നിർണായകമായൊരു ദിവസമാണിന്ന്. കോടതി ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നിരീക്ഷണങ്ങളടക്കം വളരെ ഗൗരവതരമായി മാറും. കാരണം ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾക്ക് അപ്പുറത്തേക്ക് അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട തെളിവുകൾ എന്തൊക്കെയാണ്, അതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഇന്ന് Thiruvalla first class judicial magistrate കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ മാത്രമേ ഏത് തരത്തിലാകും ഈ അറസ്റ്റിലേക്ക് പെട്ടെന്ന് കടക്കാനിടയായ സാഹചര്യം, കൂടുതൽ തെളിവുകൾ കൈവശമുണ്ടെന്ന പ്രോസിക്യൂഷന്റെ വാദം, അതിലൊക്കെ വസ്തുത എത്ര എത്രയോളം ഉണ്ട് എന്ന കാര്യം ഇന്ന് കോടതിയിൽ രാഹുലിനെ ഹാജരാക്കുമ്പോൾ മാത്രമാകും വ്യക്തത കൈവരിക.
തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിർണായകമാണ്. ശരണ്യ, കഴിഞ്ഞ രണ്ട് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാവേലിക്കര സബ് ജയിലിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആളുകളെ ഒന്നും കാര്യമായി കാണാൻ തയ്യാറാകുന്നില്ല രാഹുൽ. കാരണം ഈ മൂന്നാമത്തെ കേസിൻ്റെ ഗൗരവ സ്വഭാവം ഏറ്റവും അധികം മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഈ നേരത്തെ പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളപ്പോൾ പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ വെച്ച് തെളിവുകളടക്കം രാഹുലിനെ കാണിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് പൊതുവെ അവിടുത്തെ ഒരു സാഹചര്യം? രാഹുലിൻ്റെ ഒരു രീതി എങ്ങനെയാണ്? മറ്റു വിവരങ്ങൾ, ഒപ്പം കോടതിയുമായി ബന്ധപ്പെട്ട്, തിരുവല്ല കോടതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് പോലീസ് നടത്തുന്ന, പ്രോസിക്യൂഷൻ നടത്തുന്ന പ്രധാനപ്പെട്ട നീക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്?
രഞ്ജിത്ത്, കടുത്ത പ്രതിഷേധങ്ങൾക്ക് നടുവിലാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ മാവേലിക്കര സബ് ജയിലിലേക്ക് എത്തിച്ചത്. കാരണം അവിടേക്ക് വാഹനം പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷ പാർട്ടികൾ, ക്ഷമിക്കണം, ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. തുടർന്ന് ഒരു ഘട്ടത്തിൽ അദ്ദേഹം രാഹുലുമായി സഞ്ചരിച്ച ജീപ്പ് തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് പോലീസ് ഇടപെട്ടാണ്, സാധാരണഗതിയിൽ നമുക്കറിയാം സബ് ജയിലിന് മുന്നിൽ വാഹനം നിർത്തിയിട്ട് പ്രതികളെ അകത്തേക്ക് നടത്തിയാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ ജീപ്പ് സബ് ജയിലിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത്രമാത്രം പ്രതിഷേധം രാഹുലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇന്നും ഇപ്പോൾ രാഹുലിനെ കോടതിയിൽ ഹാജരാക്കേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾക്ക് നടുവിലാകും രാഹുൽ കോടതിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി ആശുപത്രിയിൽ എത്തിച്ചപ്പോഴൊക്കെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. അതുതന്നെയായിരിക്കും ഇന്നും തുടരാനാവുക. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് Thiruvalla first class judicial judicial മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് ഇന്ന് രാഹുലിനെ എത്തിക്കണം എന്നുള്ളതാണ്. കാരണം ഈ സംഭവങ്ങൾ നടന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട കോടതിയിലെ ജാമ്യാപേക്ഷ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിലും അവിടുന്ന് തിരുവല്ലയിലേക്ക് പ്രത്യേക ദൂതൻ വഴി തിരുവല്ലയിലേക്ക് ഇത് എത്തിച്ചിട്ടുണ്ട്. കാരണം തിരുവല്ല ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ അതേ ചുമതലയുള്ള ആളായതുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം ഹാജരാക്കിയത്. പക്ഷേ അന്ന് ചുമതല നൽകിയിരുന്നത് കൊണ്ടാണ് പത്തനംതിട്ടയിൽ ഹാജരാക്കിയത്. പക്ഷേ ഇന്ന് തിരുവല്ലയിൽ കോടതിയിൽ തന്നെ എത്തിക്കണമെന്നുള്ള നിർദ്ദേശം ഉണ്ട്. അതോടൊപ്പം തന്നെ രാഹുല് ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ പ്രതിഭാഗം ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അന്വേഷണ റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷം മാത്രമേ ജാമ്യാപേക്ഷ പരിഗണിക്കുകയുള്ളൂ. അതിന്റെ പ്രതിഭാഗത്തിന്റെ ഒരു നീക്കത്തിന്റെ കൂടി ഭാഗമായാണ് ഇന്ന് രാഹുലിനെ തിരുവല്ലയിലെ കോടതിയിൽ ഹാജരാക്കാനുള്ള നിർദ്ദേശം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അരുന്ധതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സബ് ജയിലിൽ നിന്ന് അല്പസമയത്തിനകം തന്നെ രാഹുലിനെ ഈ കോടതിയിലേക്ക് എത്തിക്കും. ഈ ആദ്യ പ്രതിഭാഗത്തിന്റെ നീക്കം അതാണെങ്കിൽ അന്വേഷണ സംഘം, അതായത് എസ് ഐ ടി ഇന്ന് രാഹുലിന്റെ കസ്റ്റഡി അപേക്ഷ കൂടി നൽകും. അതായത് ഏഴ് ദിവസത്തേക്ക് കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിരുവല്ല കോടതിയിൽ അപേക്ഷ നൽകുക. കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇന്ന് പരിഗണിക്കുമെന്നുള്ള വിവരം നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷമായിരിക്കും ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതിന് ഈ സംഭവം നടന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇരുപത്തിനാലിൽ പത്തനംതിട്ടയിൽ ആണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അത്തരത്തിൽ തിരുവല്ല, പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട തിരുവല്ല മേഖലകളിലാണ്. അതായത് ഏപ്രിൽ എട്ടിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെന്നാണ് യുവതി മൊഴി നൽകിയിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾ, തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് പൂർത്തീകരിക്കേണ്ടതായി ഉണ്ട്. രഞ്ജിത്ത്.
ശരി ശരണ്യ.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.